നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അപൂർവങ്ങളിൽ അപൂർവമായൊരു വാർത്തയാണ് ഇപ്പോൾ കേരളത്തിൽ നിന്നും ലഭിക്കുന്നത്. കേരളത്തിലെ chief secretary doctor V Venu തൻ്റെ സർവീസിൽ നിന്നും സ്ഥാനമൊഴിയുന്നു എന്ന വാർത്തയാണ് ലഭിക്കുന്നത്. ഈ മാസം അവസാനം അദ്ദേഹം സ്ഥാനമൊഴിയുകയും ചെയ്യും. ആ സ്ഥാനത്തേക്ക് പിൻഗാമിയായി അടുത്ത ചീഫ് സെക്രട്ടറിയായി ശാരദാ മുരളീധരനെയാണ് നിയമിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ പ്ലാനിംഗ് അഡീഷണൽ ചീഫ് സെക്രട്ടറി കൂടിയാണ് ശാരദാ മുരളീധരൻ. എന്നാൽ അതിലെന്താണ് ഇത്ര വലിയ കൗതുകമെന്ന് ചോദിച്ചാൽ, ചീഫ് സെക്രട്ടറി ഡോക്ടർ വേണുവിൻ്റെ ഭാര്യ കൂടിയാണ് ശാരദാ മുരളീധരൻ. ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതിയാണ് അദ്ദേഹം സ്ഥാനമൊഴിയുന്നത്. അതിനുശേഷമാണ് അവർ ചുമതലയേൽക്കുന്നത്. ഡോക്ടർ വി വേണു പാലാ സബ് കളക്ടറായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. ഭർത്താവിൽ നിന്നും ഭാര്യ ചീഫ് സെക്രട്ടറി പദവി ഏറ്റെടുക്കുന്നു എന്ന അത്യപൂർവ വാർത്തയാണ് കേരളത്തിൽ ഇപ്പോൾ സിവിൽ സർവീസ് ചരിത്രത്തിൽ തന്നെ ഉണ്ടാകുന്നത്. പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ പി എച്ച് ഡിക്ക് പഠിക്കുന്നതിനിടയിലാണ് സിവിൽ സർവീസ് പരീക്ഷയും അഭിമുഖവും ശാരദാ മുരളീധരൻ നടത്തിയത്. I A S training സമയത്താണ് ജീവിത പങ്കാളിയായി ഡോക്ടർ വി വേണുവിനെ കണ്ടെത്തിയത്. പിന്നീട് അവർ ഒരുമിച്ച് ജീവിതം പങ്കിടുകയായിരുന്നു. ഡോക്ടർ വി വേണുവും ശാരദാ മുരളീധരനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ബാച്ച് I A S ഉദ്യോഗസ്ഥരാണ്. അവരെക്കാൾ സീനിയോറിറ്റി ഉള്ളത് മനോജ് ജോഷിക്ക് മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി വരെ കാലാവധിയുള്ള മനോജ് ജോഷി കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ നിന്നും മടങ്ങി വരാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ശാരദയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ വരെയാണ് കാലാവധി. നേരത്തെ വി രാമചന്ദ്രൻ, പത്മ രാമചന്ദ്രൻ, ബാബു ജേക്കബ്, ലിസി ജേക്കബ് ദമ്പതികൾ ചീഫ് സെക്രട്ടറി സ്ഥാനം വഹിച്ചെങ്കിൽ പോലും ഒരാൾക്ക് പിറകെ മറ്റൊരാളെത്തുന്ന, തൊട്ടു പിറകെ എത്തുന്ന ഒരു രീതി ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇതാദ്യമായിട്ടാണ്. ഡോക്ടർ വി വേണു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മൂവാറ്റുപുഴ സബ് കളക്ടറായി പിന്നീട് ചുമതല ഏറ്റെടുത്തിരുന്നു. Director Department of Employment and Training M D ആയും Bekal Resort Development Corporation Kannur ജില്ലാ കളക്ടർ, വിനോദസഞ്ചാര വകുപ്പ് ഡയറക്ടർ, വിനോദസഞ്ചാര വകുപ്പ് സെക്രട്ടറി, സ്പെഷ്യൽ ഓഫീസർ നോർക്ക, സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി എന്നിങ്ങനെ നിരവധി മേഖലകളിൽ തസ്തികകളിൽ തന്നെയാണ് അദ്ദേഹം സേവനമനുഷ്ഠിച്ചത്. കേന്ദ്ര ടൂറിസം വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറിയായും എക്സൈസ് കമ്മീഷണറായും ഒക്കെ സേവനമനുഷ്ഠിച്ചിരുന്നു. കേന്ദ്ര സാംസ്കാരിക വകുപ്പ് ജോയിന്റ് സെക്രട്ടറിയായും നാഷണൽ മ്യൂസിയം ഡൽഹിയുടെ തലവനായും കേന്ദ്ര സ്പോർട്സ് വകുപ്പിന്റെ തലവനായും ഒക്കെ അദ്ദേഹം തൻ്റെ സേവന കാല കാലയളവ് പൂർത്തീകരിച്ചിട്ടുണ്ട്. തിരികെ വന്നതിന് ശേഷം പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ്, മ്യൂസിയം, ആർക്കിയോളജി ആൻഡ് ആർക്കൈവ് വകുപ്പ്, Revenue and Disaster Management, Forest and Wild Life എന്നിവയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായും ചുമതല ഏറ്റെടുത്തു. റീബിൽഡ് കേരളയിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ശേഷം പ്ലാനിംഗ് ആൻഡ് എക്കണോമിക് അഫയേഴ്സിന്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയായും സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന്റെ മെമ്പർ സെക്രട്ടറിയായും പ്രവർത്തിച്ചു. ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്, വിനോദസഞ്ചാര വകുപ്പ്, മ്യൂസിയം, പുരാവസ്തു പരിസ്ഥിതി വകുപ്പ് എന്നിവയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായും കിയാൽ, അതായത് കണ്ണൂർ എയർപോർട്ടിന്റെ എം ഡി ആയും അഡീഷണൽ ചീഫ് സെക്രട്ടറിയായും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ മക്കൾ കല്യാണി ശാരദ, ആർട്ടിസ്റ്റ് ശബരി വേണു എന്നിവരാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.